എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ ശ്രീമതി സാറാ ജോസഫാണ് ഇന്ന് View Point. Teacher, welcome. നമുക്ക് ചൂല് എന്ന് പറയുന്നത് ഒരു ദുശകുനമാണ്. ചൂല് തൊട്ടയാൾ കൈ കഴുകണമെന്നാണ്. ഇന്നിപ്പോൾ കൈ കഴുകി ചൂല് തൊടേണ്ട സാഹചര്യമാണ്. ചൂല് ഒരു രാഷ്ട്രീയ പ്രതീകമായി ശ്രീമതി സാറാ ജോസഫിന് തോന്നുന്നുണ്ടോ? എന്തുകൊണ്ട്?
തീർച്ചയായിട്ടും ചൂല് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ചൂലൊരു ദുശ്ശകുനമാണെന്ന് പറഞ്ഞു. ഈ ദുശ്ശകുനം ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ അമ്മമാരാണ്, അല്ലേ? അപ്പോൾ ദുശ്ശകുനങ്ങൾ അമ്മമാർക്ക് വിട്ടുകൊടുത്ത ഒരു ഒരു സംസ്കാരമാണ് നമ്മൾ നിലനിർത്തി പോന്നിരുന്നത്. ആൺകുട്ടികൾ ചൂല് തൊടാൻ പാടില്ല, ആൺകുട്ടികൾ ചൂല് എടുത്തടിക്കാൻ പാടില്ല എന്നൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, അമ്മമാരടക്കം പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ചൂല് എല്ലാ വൃത്തികേടുകളെയും അടിച്ചു നീക്കുന്നതിനുള്ള ഒരു ഉപകരണം ആണ്. സമൂഹത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കുകളെ പ്രതീകാത്മകമായിട്ട് ചൂല് അഴുക്കുകളെ നീക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ അതിനെ ഈ പറഞ്ഞ മാതിരി കൈ കഴുകി തൊടേണ്ട അവസ്ഥയിലേക്ക് അത് ഉയർന്നു പോയത്, ഉയർന്നു വന്നത്. ഈ ചൂല് എല്ലാ അഴുക്കുകളെയും സ്വാംശീകരിക്കുന്നു, എല്ലാ അഴുക്കുകളെയും സ്വാം സ്വാംശീകരിച്ചുകൊണ്ട് തേഞ്ഞ് തീരുന്നു, തേഞ്ഞ് തീർന്ന് കുറ്റിച്ചൂലായിട്ട് വലിച്ചെറിയപ്പെടുന്നു. ഇത് ഒരു തരത്തിൽ ഒരു വ്യക്തിയുടെ പ്രവർത്തന രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി ചെയ്യേണ്ട ത്യാഗപൂർണമായ പ്രവർത്തനത്തിലേക്ക് ചൂ ചൂണ്ടുന്നുണ്ട് ആശയത്തിൽ.
രാജ്യത്തിൻ്റെ ആദ്യത്തെ ആം ആദ്മി മഹാത്മാഗാന്ധിയാണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ദക്ഷിണാഫ്രിക്കൻ നാടുകളിൽ ചൂല് ഉപയോഗിച്ചിരുന്നത് മാലിന്യങ്ങളെ തുടച്ചു നീക്കാൻ വേണ്ടിയായിരുന്നു. അതല്ലെങ്കിൽ സ്വാശ്രയത്തിൻ്റെ ഒരു പ്രതീകമായിട്ടായിരുന്നു. അതൊരു രാഷ്ട്രീയ ഉപാധിയായിരുന്നു. ഞാൻ എൻ്റെ ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു. രാഷ്ട്രീയ പ്രതീകമെന്ന നിലയിലേക്ക് ചൂലിനെ ഉയർത്തുമ്പോൾ അതിന് നിർവഹിക്കാനുള്ള ദൗത്യം എന്തൊക്കെയാണ്? അതിനുള്ള സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും അഴിമതി ഏറ്റവും വലിയ അഴുക്കാണ്. ഏറ്റവും അഴുക്ക് മാത്രമല്ല, അഴിമതി ചെയ്യുന്നവരും അഴിമതിക്ക് ഇരയാകുന്നവരും ഒരുപോലെ നശിച്ചു പോകുന്ന ഒരു ജീർണതയുടെ അവസ്ഥയാണ് അഴിമതി സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് തുടച്ചു നിൽക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം കെജ്രിവാൾ അഴിമതി രഹിതമായ ഒരു ഇന്ത്യ എന്ന ഒരു ഒരു പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുകയും ചൂലിനെ ചിഹ്നമാക്കി എടുക്കുകയും ചെയ്തത്. ജനാധിപത്യത്തിൻ്റെ നാല് നെടുന്തൂണുകളും ഒരുപോലെ അഴിമതിയിൽ മുങ്ങിപ്പോയ അനുഭവത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും വർത്തമാനകാലത്ത്. അത് ഭരണ നേതൃത്വമായാലും ജുഡീഷ്യറി ആയാലും പോലീസ് സംവിധാനമായാലും മാധ്യമങ്ങളടക്കം പലപ്പോഴായിട്ട് അഴിമതികളിൽ മുങ്ങിപ്പോകുന്ന കഥ നമ്മൾ നമുക്ക് പരിചിതമായി കഴിഞ്ഞു. ഇനി അഴിമതി ചെയ്ത ഒരാളിനെ ശിക്ഷിക്കാനുള്ള ഒരു സംവിധാനത്തിനും വഴങ്ങുന്നതല്ല ഇപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ അവസ്ഥ. ആ ഒരു അവസ്ഥ ഇല്ലാതെയാക്കാൻ ജൻലോക്പാൽ ബിൽ എന്ന് പറയുന്നൊരു ബില്ല് കൊണ്ടുവരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ജൻലോക്പാൽ ബിൽ പാസ്സാക്കും എന്നാണ് ആം ആദ്മി പിന്നെ അവകാശപ്പെട്ടിരിക്കുന്നത്. ജൻലോക്പാൽ ബില്ലിൽ പറയുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിക്കാരനാണെന്ന് കണ്ടെത്താനുള്ള ശക്തമായ സംവിധാനം നമുക്കുണ്ടാകണം. വെറും ആരോപണം ആവരുതരുത്. ആ ശക്തമായ സംവിധാനത്തിന് കീഴിൽ ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അതിവേഗ സംവിധാനത്തിൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ശിക്ഷാർഹനാവും. ശിക്ഷാർഹനാവുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വത്തുകൾ കണ്ടുകെട്ടുക, ജോലിയിൽ നിന്ന് പുറത്താക്കുക തുടങ്ങിയിട്ടുള്ള കടുത്ത നടപടികളോടൊപ്പം ജീവിതാന്ത്യം വരെ തടവ് എന്ന് പറയുന്ന കടുത്ത ശിക്ഷയാണ് അഴിമതിക്ക് ജൻലോക്പാലിൽ നിർദ്ദേശിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വമാണെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ ഒരാൾ എത്ര അഴിമതി ചെയ്താലും അയാൾ ഭരണത്തിൽ തുടരുക തന്നെ ചെയ്യുന്നു. വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. കാരണം ഉടനെയൊന്നും അയാൾക്കുള്ള ശിക്ഷ വരുന്നില്ല. ഒരു അഞ്ച് കൊല്ലം തന്നെ ചിലപ്പോൾ അങ്ങനെ കടന്നു പോയിന്ന് വരാം. എന്നിട്ട് അയാൾ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് വീണ്ടും അയാൾ ഇലക്ഷനിൽ നിൽക്കും, അയാൾ മത്സരിക്കും, അയാളെ ജയിപ്പിക്കും, അയാൾ ജയിക്കുകയും ചെയ്യും. ആ ജയിച്ച് പോയാൽ ഈ അഴിമതി ഒരു തുടർക്കഥയായിട്ട് നിൽക്കുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണം. ഒരഴുക്കിൻ്റെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അങ്ങനെയുള്ള നിരവധി അഴുക്കുകൾ അടിഞ്ഞുകൂടിയ ഒരു രാഷ്ട്രീയ അവസ്ഥയിലാണ് ജനങ്ങൾ പൊറുതിമുട്ടി മാറ്റം ആവശ്യമാണ് എന്ന് ആഗ്രഹിക്കുന്നത്. അവിടെയാണ് കെജ്രിവാളിൻ്റെ ചൂല് എന്ന് പറയുന്ന ചിഹ്നത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും.
ഇടതുപക്ഷ ആശയങ്ങളെ സ്വാംശീകരിക്കുകയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് ഐക്യപ്പെടുകയും അവയ്ക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്തിട്ടുള്ള എഴുത്തുകാരിയാണ് Sarah Joseph. ആ Sarah Joseph ആം ആദ്മി പാർട്ടിയിലേക്ക് ചുവടുമാറിയത് Kerala ത്തിൽ ഒരു രാഷ്ട്രീയ ബദൽ കൊണ്ടുവരാൻ ആം ആദ്മിക്ക് പറ്റും എന്ന ബോധ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ആം ആദ്മി പാർട്ടിയുടെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു ശരിയായ ഒരു ലെഫ്റ്റിൻ്റെ, അതായത് ശരിയായൊരു ഇടതുപക്ഷത്തിൻ്റെ, മൂല്യാധിഷ്ഠിതമായ ഇടതുപക്ഷത്തിൻ്റെ സ്വപ്നമാണ് പങ്കുവച്ചത്. ഞാൻ അങ്ങനെയാണ് അതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. മൂല്യാധിഷ്ഠിതമായ ഒരു ഇടതുപക്ഷം ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ആം ആദ്മി പാർട്ടി വാഗ്ദാനം ചെയ്യുന്നത്, നടപ്പാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഗതി അധികാരം ജനങ്ങളെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. Kerala ത്തിൻ്റെ കാലാവസ്ഥയിൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പൊളിറ്റിക്കലാണ്. ആ പൊളിറ്റിക്കലാവുമ്പോൾ തന്നെ നമ്മുടെ എഴുത്തുകാരും ബുദ്ധിജീവികളും എല്ലാവരും തന്നെ ഒരു ലെഫ്റ്റ് ചിന്ത ചിന്തയുടെ ഒപ്പമുള്ളവരും അതാണ് ശരി എന്ന് വിശ്വസിക്കുന്നവരും അതിനെ പരിപോഷിപ്പിക്കുന്നവരും ആണ്. ഒരുപക്ഷെ പാർട്ടി അണികളേക്കാൾ അധികം ഈ ലെഫ്റ്റിൻ്റെ ഇതിനെ പോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബഹുജന സംഘടനകളും സർവീസ് സംഘടനകളും അതുപോലെ തന്നെ അനുകൂലികളായിട്ടുള്ള ജനങ്ങളും അടങ്ങുന്ന ഒരു വലിയ കോട്ടയാണ് നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ. ഈ ഇടതുപക്ഷത്തിന് സംഭവിക്കുന്ന ഓരോ താളം തെറ്റലുകളിലും അപജയത്തിലും കഠിന വേദന അനുഭവിക്കുന്നവരാണ് കേരളീയർ. അത് നമ്മൾ നമ്മുടെ വികാരമാണിത്. ഒരുപക്ഷെ ഇടതുപക്ഷം വലതുപക്ഷത്തിൻ്റെ പോലും വികാരമാണ്. നമ്മളൊന്ന് നോക്കിയാൽ വലതുപക്ഷത്തുള്ള ആളുകൾ പോലും പറയുക ഇടതുപക്ഷത്തിന് ഇങ്ങനത്തെ തെറ്റ് പറ്റും എന്നവർ വിശ്വസിക്കാൻ വിഷമാണ് അവർക്ക്.
അതായത് സി പി I M ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ഇപ്പോഴുണ്ടായിട്ടുള്ള അപജയം ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത ഒന്നാണെന്ന് Sarah Joseph വിശ്വസിക്കുന്നു.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അപജയം അത് ഈ പ്രവർത്തനത്തിൽ, അതായത് അതിൻ്റെ തത്വത്തിൽ അല്ല, അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്ന ജനങ്ങളോടൊപ്പം, ജനങ്ങൾ ഉയർത്തുന്ന അവരുടെ ആവശ്യങ്ങളോടൊപ്പം, ജനങ്ങൾ നടത്തുന്ന സമരത്തോടൊപ്പം സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ പലപ്പോഴും അണിചേരുന്നില്ല എന്നുള്ളതാണ്. അവർ ചെയ്യാത്ത കാര്യങ്ങളാണിപ്പോൾ ജനം ഏറ്റെടുത്ത് നടത്തുന്നത്. പലപ്പോഴും ജനകീയ സമരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
Kerala ത്തിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള പല പാരിസ്ഥിതിക പ്രശ്നങ്ങളിലും ജനകീയ പ്രശ്നങ്ങളിലും ഉറച്ച നിലപാടെടുത്തിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവാണ് Kerala ത്തിലുള്ളത്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടുകളെയും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെയും ഇനി കൂടുതൽ വിശ്വസിക്കുന്നില്ല എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം?
അല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ സാധ്യത എന്ത് എന്നുള്ളതാണ് എൻ്റെ ആലോചന. ആവർത്തിച്ച് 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 നാം കണ്ടുവരുന്ന അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളെയാണ് പരാജയപ്പെടുത്തുന്നത്. വി എസ് അച്യുതാനന്ദൻ നിലപാടെടുത്തിട്ടുള്ള എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കും. മൂന്നാറായാലും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തോട് സപ്പോർട്ട് കൊടുക്കുകയും അദ്ദേഹം പറയുന്നതോടുകൂടി ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുകയും ചെയ്ത വലിയൊരു ജനക്കൂട്ടം നമുക്ക് കാണാം. ആ ജനങ്ങളുടെ വിശ്വാസത്തിന് ഓരോ സമയവും ആഘാതം ഏറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ പോളിറ്റ് ബ്യൂറോ അടക്കം ഉള്ള നേതൃത്വത്തിൽ നിന്നുള്ള ഒരു നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ തീരുമാനങ്ങളും അദ്ദേഹത്തെ എവിടെയാണ് ഇരുത്തിയിരിക്കുന്നതെന്ന് പല സമ്മേളനങ്ങളിൽ വിഷ്വലിൽ നിന്ന് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഞാൻ ആ പാർട്ടിയുടെ കാര്യങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്നില്ല. അത് എനിക്ക് താല്പര്യം നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ പറയാനാണ്. ഒരു പ്രത്യേക ഒരു പ്രത്യേക പാർട്ടിക്ക് അതിൻ്റെ നയങ്ങളും പരിപാടികളും അവരുടെ രീതികളും അവരുടെ ഡിസിപ്ലിനും അതൊക്കെ ഉണ്ടായിരിക്കും. അത് അത് അതങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മളെന്തുകൊണ്ട് ഇവിടെ കുറേ കാലമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ ഇടതുപക്ഷം ചെയ്യുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളിലും ഇടതുപക്ഷം ചെയ്യാത്തതുകൊണ്ട് തുറന്ന് കിടക്കുന്ന ഒരു തേർഡ് സ്പേസ് ഉണ്ട്. ആ തേർഡ് സ്പേസിലാണ് ജനങ്ങൾ അവരുടെ മുൻകൈയിൽ സമരം നടത്തിയത്. ആരെയാണ് സ്റ്റേറ്റ് ഭരണത്തിലിരിക്കുന്ന ഇട ഇടതോ വലതോ ആരെയാണ് സംരക്ഷിക്കുന്നത്? കോർപ്പറേറ്റിൻ്റെ താല്പര്യങ്ങളെയാണ്.
Kerala ത്തിലെ വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പോലുമുള്ള ഇടതാഭിമുഖ്യത്തെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു. അതോടൊപ്പം തന്നെ എൻ്റെ ചോദ്യം, നേതൃനിരയിൽ ഉണ്ടായിട്ടുള്ള അപജയങ്ങൾക്കും വീഴ്ചകൾക്കും ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ സാധ്യതകൾ ഒന്നാകെ അടച്ചു കളയേണ്ട സാഹചര്യം Kerala ത്തിലുണ്ടോ?
പ്രത്യയശാസ്ത്രം അനുസരിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഇവർ ഈ നിലയിലെത്തിയത്. പ്രത്യയശാസ്ത്രം ഇല്ലാത്ത കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രത്യയശാസ്ത്രം അനുസരിച്ചിട്ടാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഒരു അടിസ്ഥാന ജന ജനത്തിൻ്റേതായ ഒരു പാർട്ടി, ഞാൻ വീണ്ടും താങ്കളോട് പറയുന്നു, ആ പാർട്ടിയെ വിമർശിക്കലല്ല എൻ്റെ താല്പര്യം.
എനിക്ക് വീണ്ടും വീണ്ടും അത് ചോദിക്കേണ്ടി വരുന്നത്, Sarah Joseph എന്ന എഴുത്തുകാരിയെ ഒരുപക്ഷെ Kerala ത്തിലെ ജനങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടുള്ള അല്ലെങ്കിൽ ഇടത് മൂല്യങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ കൂടി പുറത്താണ്.
ആ എന്നെ ഞാനൊരു എഴുത്തുകാർ ആ അതെ,
അങ്ങനെയുള്ള Sarah Joseph ഒരു ഒരു രാഷ്ട്രീയ ചുവടുമാറ്റം നടത്തുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ടാവുക അതിന് പിന്നിലെ കാരണങ്ങളാണ്.
തീർച്ചയായിട്ടും ആ കാരണങ്ങൾ ഇത് തന്നെയാണ്. ഇടത് മൂല്യങ്ങൾക്ക് സംഭവിച്ച അപജയം ഞാൻ വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. ഏറ്റവും പുതിയതായിട്ട് വന്നുള്ള പശ്ചിമഘട്ടത്തിൻ്റെ പ്രശ്നം തന്നെ എടുക്കാം. പശ്ചിമഘട്ട സംരക്ഷണം ആരുടെ ആവശ്യമാണ്? പശ്ചിമഘട്ട സംരക്ഷണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവിടുത്തെ തലമുറകളുടെ, ഇന്ത്യയുടെ, ലോകത്തിൻ്റെ തന്നെ ആവശ്യമാണ്. ഗാഡ്ഗിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിച്ച് ഓരോ പ്രദേശത്തുള്ള ജനങ്ങൾ അവരാലോചിച്ച് തീരുമാനമെടുക്കണം, ഗ്രാമസഭകൾ തീരുമാനമെടുക്കണം. ഗ്രാമസഭകളുടേതാണ് അന്തിമ തീരുമാനം എന്നാണ് പിന്നെ ആം ആദ്മി പാർട്ടിയുടെ നിലപാട്. അതത് പ്രദേശത്തെ ജനങ്ങളാണ് തീരുമാനം. അവിടെ കർഷകരുടെ തെരുവിലിറക്കിയപ്പോൾ കർഷകരുടെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളൊരു സംഗതിയാണ് അത് ഞാൻ വിശ്വസിക്കുന്നില്ല. വോട്ട് ബാങ്ക് മാത്രമല്ല അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. അവിടെ നടക്കാനുള്ള ഖനനാനുമതിക്ക് വേണ്ടി ചുളുവിൽ അഴിമതി നടത്തി അനുവാദം വാങ്ങാൻ നടക്കുന്ന കോർപ്പറേറ്റുകളുടെ മൂലധന ശക്തികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഏറ്റവും ഒളിച്ചു വെച്ച അജണ്ട അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് കമ്മിറ്റി റിപ്പോർട്ടുകളും ഒരുപോലെ തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെടുന്നത്.
പശ്ചിമഘട്ട സംരക്ഷണം ഉൾപ്പെടെ Kerala ത്തിലെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉൾപ്പെടെ വികസനത്തിന് ഇരകളാക്കപ്പെടുന്നവർക്ക് തണലാകുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരു നയം വ്യക്തമാക്കാൻ ആം ആദ്മി പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോഴേ അവരുടെ നയം ആ രീതിയിൽ വ്യക്തം ആണ്. ഇപ്പോഴേ അവരുടെ നയം ആ രീതിയിൽ വ്യക്തമാണ്. രണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയാം ഞാൻ പറയാം ഗാഡ്ഗിൽ റിപ്പോർട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ള, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഗാഡ്ഗിൽ റിപ്പോർട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിച്ചിടത്തോളം അതിൻ്റെ പരി സംരക്ഷണം എന്ന് പറയുന്നത് അതത് പ്രദേശത്തെ ഗ്രാമസഭകളിൽ അധിഷ്ഠിതമാണ്.
എന്തടിസ്ഥാനത്തിലാണ് ശ്രീമതി Sarah Joseph അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം
ആ പഞ്ചായത്തുകൾ കൂടിയിരുന്ന് അവർ ആലോചിച്ചാണ് തീരുമാനിക്കേണ്ടത്. ഒരിക്കലും കർഷകന് പാറമടകൾ വേണം എന്ന് പറയില്ല. ആദിവാസി സി കെ ജാനു പറഞ്ഞല്ലോ, ഒരു ഒരു ആദിവാസിക്ക് ഭൂമി തരൂ, ഞങ്ങളതിനെ സംരക്ഷിക്കാം എന്നാണ് പറഞ്ഞത്. നമ്മൾ ഒരാളും അത് പറഞ്ഞിട്ടില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ വിഭവം അതിൽ നിന്ന് ചോർത്തിയെടുക്കാം എന്നുള്ള ഒരു കള്ളലാക്ക് മാത്രമാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്.
അല്ല, എൻ്റെ ചോദ്യം justice for the last person, അവസാനത്തെ വ്യക്തിക്ക് വരെ നീതി എന്നതാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
അതെ അതെ ആം ആദ്മി ലക്ഷ്യം.
ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ കുറെ കൂടി ലളിതമാക്കി കുറെ കൂടി വെള്ളം ചേർത്ത് കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ റിപ്പോർട്ട് വരികയും അതിലെ ശുപാർശകൾ പോലും നടപ്പാക്കുന്നതിന് പ്രദേശവാസികൾ എതിർപ്പ് ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിക്ക് ആ പ്രദേശവാസികളുടെ വികാരത്തെ മറികടന്നുകൊണ്ട് ഒരു തീരുമാനത്തിലെത്താൻ, ഒരു നയം രൂപീകരിക്കാൻ എങ്ങനെ സാധിക്കും?
ആ പ്രദേശവാസികളുടെ തീരുമാനം എന്താണ്? പശ്ചിമഘട്ടം കസ്തൂരിരംഗ റിപ്പോർട്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ട് നടത്താക്കണം നടപ്പിലാക്കണം എന്നുള്ളതാണോ? അത് പ്രദേശവാസികളുടെ തീരുമാനമാണോ? രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനമല്ലേ? അത് നടപ്പാക്കരുതെന്നുള്ള പ്രദേശവാസികളുടെ തീരുമാനമല്ല.
നടപ്പാക്കരുതെന്നാണ് അവരുടെ തീരുമാനം.
ഈ രണ്ട് കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കരുതെന്നുള്ളത് അവിടുത്തെ കത്തോലിക്ക ബിഷപ്പ് ഉയർത്തിയതും ഇടതുപക്ഷം ഉയർത്തിയതായിട്ടുള്ള തീരുമാനങ്ങളാണ്.
അവിടെ ഉയർന്നു വന്നുള്ള പ്രതിഷേധങ്ങൾ ജനങ്ങളുടേതല്ല.
അവിടെ ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾ മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞ മാതിരി ഇളക്കി വിട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ്. ഒരിക്കൽ പോലും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് കർഷകരായിട്ട് ചർച്ചയ്ക്ക് വെച്ചിട്ടില്ല. കർഷകരുടെ ആയിട്ടൊരു സംവാദത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അവരെന്താണ് പറയുന്നതെന്ന് അറിയാൻ നമ്മൾ മെനക്കെട്ടില്ല. അതിനേക്കാൾ മുമ്പ് അവരുടെ ഉള്ളിലേക്ക് തെറ്റായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയും അവരെ ഇളക്കി വിടുകയാണ് ചെയ്തത്.
ടീച്ചർ പറയുന്നത് കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ശുപാർശകൾക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ സി പി ഐ എം പിന്തുണയ്ക്കുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ്, അത് ഒരു സദുദ്ദേശപരമായല്ല, അല്ലെങ്കിൽ
ഇത് കാണാതിരുന്നുകൂടാ. സി പി എം കസ്തൂരിരംഗൻ റിപ്പോർട്ടും ഗാഡ്ഗിൽ റിപ്പോർട്ടും ഒരുപോലെ തള്ളിക്കളയാൻ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് മനസ്സിലാക്കിയിട്ടുള്ളത് അപ്പോൾ എന്തിനാണത് തള്ളി എന്തിനാണ് തള്ളിക്കളയണമെന്ന് അവർ പറയണം.
അതെ അതെ അതിനെതിരെ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ സി പി എം പിന്തുണയ്ക്കുന്നു.
എന്തിനാണ് തള്ളിക്കളയ തള്ളിക്കളഞ്ഞില്ല എങ്കിൽ ഈ രീതിയിലുള്ള റിസോർട്ടുകളുടെ കടന്നുകയറ്റം അല്ലെങ്കിൽ ഖനന മാഫിയകളുടെ കടന്നുകയറ്റം അത് അനുവദിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. സംരക്ഷിക്കാമെന്ന് അതിനർത്ഥമില്ലല്ലോ. സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയത്. ഞാൻ പറയുന്നത് കസ്തൂരിരംഗൻ റിപ്പോർട്ട് തള്ളിക്കളയണം, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കണം. ഇത് ആം ആദ്മി പാർട്ടിയുടെ നിലപാടാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് വ്യക്തമായിട്ടുള്ള ഉത്തരമില്ല.
മുൻവിധിയില്ലാതെ വസ്തുനിഷ്ഠമായി സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള സ്വീകാര്യതയും അതിൻ്റെ ഭാഗമായി വന്നു ചേർന്ന വിജയവും അധികാരവുമെല്ലാം ഒരു ആഭ്യന്തര സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായാണ്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, സ്വകാര്യവൽക്കരിക്കപ്പെട്ട വൈദ്യുതി വെള്ളം വിതരണം, അത് സാധാരണ ജനങ്ങൾക്കുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ. അതിനു പുറമെ ഡൽഹിയിലെ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായ നിഷ്ക്രിയമായ സമീപനം, അതിൽ നിന്നും ഉയർന്നു വന്ന സ്ത്രീകളുടെ പ്രതിഷേധം, ഇതെല്ലാമാണ് അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി സഹായകരമായത്. അത്തരമൊരു ഒരു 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 സാഹചര്യം, ഒരു സാമൂഹ്യമായ സമ്മർദ്ദം സാഹചര്യം Kerala ത്തിലുണ്ടോ? Kerala ത്തിൽ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വഴിപിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും അതിൽ ഇടപെടാനും എല്ലാം കഴിവുള്ള ഒരു രാഷ്ട്രീയ സാക്ഷരത്വം നമുക്കില്ലേ?
ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിലേക്ക് വന്നതിനെ ലളിതവൽക്കരിച്ച് കാണരുത്. ആ സാമൂഹ്യ സാഹചര്യങ്ങളല്ല, അഴിമതിക്കെതിരെ തുടർച്ചയായിട്ട് അണ്ണാ ഹസാരെ മൂവ്മെൻറ്റ് തൊട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അവർ നടത്തിയിട്ടുള്ള നീക്കങ്ങളാണ്. അവരുടെ ബേസിക്കായിട്ടുള്ള ഒരു പിന്നെ നിലപാട് എന്ന് പറയുന്നത് അഴിമതിക്കെതിരെ എന്നാണ്. അഴിമതിക്കെതിരെ എന്നൊരു നിലപാടെടുത്ത് പ്രവർത്തിച്ചാൽ എല്ലാ പ്രശ്നങ്ങളെയും ആ രീതിയിൽ തന്നെ വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞാൽ പ്രശ്നപരിഹാരം സാധ്യമാണ്. അഴിമതിക്കെതിരെ എന്നുള്ളതാണ് അധികാരം ജനങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് അഴിമതി രഹിതമായിട്ടുള്ളൊരു ഭരണ സംവിധാനം ഉദ്യോഗസ്ഥ തലത്തിൽ രാഷ്ട്രീയ നേതൃത്വ തലത്തിൽ എന്നുള്ളതാണ് ജനങ്ങൾ സ്വീകരിച്ചത്. അത് സവിശേഷമായിട്ടുള്ള ഡൽഹിയിലെ സാഹചര്യത്തിൽ അത് വളരെയധികം പൊട്ടിപ്പുറപ്പെട്ട പോലെ അങ്ങനെ വന്നു എന്നേ ഉള്ളൂ. അഴിമതി രഹിതമായ ഒരു ഇന്ത്യ എന്ന് പറയുന്നത് മൊത്തം ഇന്ത്യയുടെ സ്വപ്നം അല്ലെങ്കിൽ മൊത്തം ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് നിങ്ങളാരും കാണാത്ത ഒരു പക്ഷേ രാഷ്ട്രീയം എന്ന് വിളിക്കുന്ന യുവാക്കൾ വളരെയധികം ഇതിന് ഇതിനോട് പ്രതീക്ഷ അർപ്പിക്കുന്നത്. കാരണം അവരുടെയാണ് ഭാവിയുടെ പാർട്ടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ആം ആദ്മി പാർട്ടി ഇന്നിൻ്റെ പാർട്ടി എന്നുള്ളതിനേക്കാളധികം അത് ഭാവിയുടെ പാർട്ടിയാണ്. കാരണം നാം ഇവിടെ പ്രയോഗിച്ച പ്രയോഗിച്ച് തിരിച്ചറിഞ്ഞ നല്ല നല്ല ആശയങ്ങളുടെ, ജനപക്ഷത്ത് നിൽക്കാവുന്ന ആശയങ്ങളുടെ ഒരു അടിത്തറ അതിന് ഉണ്ട്, ഗാന്ധിയൻ ആദർശങ്ങളുടെ. ഇപ്പോൾ ഗാന്ധിജി വികസനത്തെപ്പറ്റി പറഞ്ഞത് പിന്നെ മനുഷ്യരുടെ അടിസ്ഥാന, ഏറ്റവും അവശനായ മനുഷ്യൻ്റെ, ഏറ്റവും കഷ്ടപ്പെടുന്ന കർഷകൻ്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ വികസിപ്പിക്കുക എന്നുള്ളതാണ്. ആ വികസിപ്പിക്കൽ ഇന്ന് എത്രത്തോളം നടന്നിട്ടുണ്ട്? അത് ഇന്ത്യ Kerala ത്തിലേക്ക് വരുമ്പോൾ Kerala ത്തിൻ്റെ സാഹചര്യത്തിൽ അതിനെ എങ്ങനെയാണ് നാം പരിഹരിക്കേണ്ടതെന്നാണ് നോക്കേണ്ടത്. ഇടതുപക്ഷം ഇതൊക്കെ ചെയ്യുമെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ആവശ്യമില്ല ഇവിടെ. ഇടതുപക്ഷമോ വലതുപക്ഷമോ ആരായാലും ഭരണത്തിലേക്ക് വരുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ജന വികസനം ജനങ്ങൾക്കാണ് ആവശ്യം എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അവർക്കാവശ്യമായ വികസനം കൊണ്ടുവരുന്നതിൽ കോർപ്പറേറ്റുകളെ അഴിമതിരഹിതമായിട്ട് ക്ഷണിച്ചു വരുത്തട്ടെ. ഇവിടുത്തെ ഭൂമി ചുളുവിലയ്ക്ക് കൊടുക്കാം, ഇവിടുത്തെ വെള്ളം സൗജന്യമായി കൊടുക്കാം, ഇവിടുത്തെ ഊർജ്ജം ഏറ്റവും കൂടുതൽ വില വിലക്കുറവിൽ കൊടുക്കാം, അങ്ങനെ ഊർജ്ജോൽപാദനത്തിന് വേണ്ടി ഇവിടെ വേണമെങ്കിൽ ഒരു കൂടംകുളം ആണവ നിലയം തന്നെ സ്ഥാപിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയല്ല നമ്മൾ നിൽക്കേണ്ടത്, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ് വേണ്ടത്.
ഡൽഹിയിൽ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ആം ആദ്മി പാർട്ടി ഒരു അരാഷ്ട്രീയമായ ആൾക്കൂട്ടമാണ് എന്ന് വിമർശിച്ച Kerala ത്തിലെ എഴുത്തുകാരും ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരുമെല്ലാമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയെ അംഗീകരിക്കാനും അതിൽ അംഗമാകാനും ഓടിക്കൂടുന്നത്. സ്വാഭാവികമായും അധികാരം വന്നതിൻ്റെ ഭാഗമായി Kerala ത്തിലും ഒരുപക്ഷെ അധികാരം കിട്ടും എന്ന താല്പര്യത്തിന്, സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പുറത്താകില്ലേ ഇത്തരക്കാർ ഇതിൽ ആകൃഷ്ടരാവുന്നത്? ആ കൂട്ടത്തിൽ Sarah Joseph ഉം പെട്ടു എന്ന് ചിലർ തെറ്റിദ്ധരിച്ചാൽ അവർക്ക് എന്ത് മറുപടി പറയും?
അത്തരം തെറ്റിദ്ധാരണ നിൽക്കാൻ മാർഗമൊന്നുമില്ല. പക്ഷേ അധികാരം ഒരു വിഷയമല്ല. അധികാരത്തിലേക്ക് വരിക എന്നത് ജനസേവനത്തിന് വേണ്ടി വരിക എന്ന് പറയുന്ന ഒരു രീതി നമുക്ക് വശമില്ല. നമ്മളിപ്പോൾ ഈ പറയുന്നത് നമുക്ക് പരിചയമുള്ള അധികാരത്തിൻ്റെയും അധികാരത്തിലേക്കുള്ള പാർലമെൻ്ററി ജനാധിപത്യത്തിലെ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ആ രീതിയിലേ അല്ല അധികാരത്തെ ഇനി നമ്മൾ കാണേണ്ടത്. അധികാരം പിടിച്ചെടുക്കലല്ല, അധികാരം ജനങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് അവർക്ക് വേണ്ടി. അവർക്ക് വേണ്ടി അങ്ങനെ ഏൽപ്പിക്കുന്ന ഒന്നിനെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യാനുള്ള ജനസേവകരായിട്ട്, വോളണ്ടിയർമാരായിട്ടാണ് ഇങ്ങോട്ട് കടന്നു വരാൻ പറയുന്നത്.
Kerala ത്തിൽ ജനസ്വാധീനമുള്ള വ്യക്തിത്വങ്ങളെ ആം ആദ്മി പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന് സീറ്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നാണ് പുറമേക്ക് പറഞ്ഞു കേൾക്കുന്നത്. അത്തരത്തിൽ Sarah Joseph ഇന് തൃശ്ശൂർ സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഇതിൽ വല്ല വസ്തുതയുമുണ്ടോ?
അങ്ങനെയൊന്നും സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടല്ല ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് രീതി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരാൾ വാഗ്ദാനം ചെയ്താലും അല്ല ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് എനിക്കൊരു സീറ്റ് വേണം എന്ന് പറഞ്ഞാലും ഇതിനകത്ത് നടക്കില്ല. നൂറ് നൂറായിരം കാര്യങ്ങളുടെ സ്ക്രീനിങ്ങിൽ കൂടി അവർക്ക് തെളിഞ്ഞു കിട്ടുന്ന ഒരു വ്യക്തിയാണ് അവരെ പിന്നെ പ്രഖ്യാപിക്കുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയം എന്താണ് എന്നത് സംബന്ധിച്ചിട്ടുള്ള അവ്യക്തതകൾ ഒരു കൂട്ടം പേർക്കെങ്കിലും ഉണ്ട്. അതിൽ ഉദാഹരണമായിട്ട് ഇപ്പോൾ കുമാർ വിശ്വാസ് എന്ന ആം ആദ്മി പാർട്ടിയിലെ അംഗം, അദ്ദേഹം ഒരു പ്രസംഗമധ്യേ പറഞ്ഞത് നരേന്ദ്രമോദി നീലകണ്ഠനാണ്, അദ്ദേഹം ഈ ലോകത്തിലെ വിഷം മുഴുവൻ കുടിച്ച് ഇരിക്കുന്ന വ്യക്തിയാണ്, മഹാനാണ് എന്നാണ്. പ്രശാന്ത് ഭൂഷൺ കാശ്മീർ പ്രശ്നത്തിൽ ജനഹിതം ഒരു ഹിതപരിശോധന നടത്തണം എന്നാവശ്യപ്പെടുമ്പോൾ അതിനെ ആം ആദ്മി പാർട്ടി തള്ളിക്കളഞ്ഞു. Kerala ത്തിൽ തന്നെ പല മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെയും വാലായി നിന്നവർ, അതിൻ്റെ ഭാഗമായി നിന്നവർ, ആ മാലിന്യം പേറുന്നവർ ആം ആദ്മി പാർട്ടിയിലേക്ക് എത്തുന്നുണ്ട്. അവരുടെ ഉദ്ദേശം ഒരുപക്ഷെ അധികാരമായിരിക്കാം. ഇങ്ങനെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു ആം ആദ്മി പാർട്ടിയിൽ എന്ത് വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ആം ആദ്മി എന്ന് പറയുന്നത് ഒരു പാർട്ടി എന്നുള്ളതിനേക്കാൾ ഒരു ബഹുജന മുന്നേറ്റമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ബഹുജന സംഘടനകൾ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യം നില നിലനിർത്താൻ വേണ്ടി സംവാദങ്ങളേ ഇല്ലാത്ത രീതിയിൽ ആണ് അതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ അങ്ങനെ തന്നെയാണ്. ഇന്ന് നമ്മളുടെ ജനങ്ങൾ കള്ളികളിലാണ്, പല പല കള്ളികളിലായിട്ട് അവർ അടയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. മതത്തിൻ്റെ കള്ളികളിലുണ്ട്, ജാതിയുടെ കള്ളികളിലുണ്ട്, സമുദായത്തിൻ്റെ കള്ളികളിലുണ്ട്, അതല്ലെങ്കിൽ പിന്നെ പാർട്ടിയുടെ കള്ളികളിലുണ്ട്. ഇങ്ങനെ അടയ്ക്കപ്പെട്ട് കിടക്കുന്നവരെയാണ് നമ്മൾ ജനം ആയിട്ട് കാണുന്നത്. ഇതൊന്നുമല്ലാത്ത ജനം അരാഷ്ട്രീയവാദികൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആകെ മൊത്തം ജനങ്ങൾക്ക് ആർ ആരാണെങ്കിലും നീ ആരാണെങ്കിലും നിനക്ക് ആം ആദ്മി പാർട്ടിയിൽ ഇടമുണ്ട് എന്ന് പറയുന്നത് നമുക്ക് പരിചയമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ്. നീ സാധാരണക്കാരനായാൽ മതി, ആം ആദ്മി പാർട്ടിയിൽ ഇടമുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ അടിത്തട്ടിൽ ഉള്ള ഒരു തലത്തിലെങ്കിലും ഒരു സാധാരണക്കാരന് ഇടം ഉണ്ട്. ഇതിനകത്ത് വൈരുദ്ധ്യങ്ങളുണ്ട്. നമ്മൾ വൈരുദ്ധ്യങ്ങളുടെ അടിസ്ഥാനം, ഇപ്പോൾ വർഗ്ഗാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജാതി മേധാവിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. ഈ വൈരുദ്ധ്യങ്ങളെ എങ്ങനെയാണ് നമ്മൾ മീറ്റ് ചെയ്യുക എന്നുള്ളതിന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പിന്നെ ഏത് രീതിയിലായാലും അഴിമതിരഹിതമായ ഭരണം എന്നുള്ളതിന് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. രണ്ട്, ഇത് ജനാധികാരം എന്ന് പറയുന്ന സംഗതി. ഈ ജനാധികാരം നടപ്പിലാക്കാൻ വേണ്ടി ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ നേതൃത്വ തലത്തിലും നടക്കേണ്ട സംഗതി. ഇതൊക്കെ തന്നെ ഈ വൈരുദ്ധ്യങ്ങളിൽ അധിഷ്ഠിതമായുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പര്യാപ്തമാണ്. അത് നടക്കും
കോർപ്പറേറ്റ് താല്പര്യങ്ങൾ വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിൽ വേലി കെട്ടി തുടങ്ങുന്ന ഈ കാലഘട്ടത്തിൽ പരിസ്ഥിതി, ദളിത്, സ്ത്രീ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയമാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് Sarah Joseph പറഞ്ഞു വരുന്നത്.
എന്നാണ് എൻ്റെ എൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ്
അതായത് Kerala ത്തിൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ ബദലായി മാറാൻ പോകുന്നു ആം ആദ്മി പാർട്ടി.
എന്ന് എനിക്ക് അങ്ങനെ അങ്ങനെയല്ല ഞാൻ വിചാരിക്കുന്നത്. ഇത് മറ്റൊരു സംഗതിയാണ്. നമ്മളിതിനെ നിലവിലുള്ള എന്തിനെങ്കിലും ഒന്നിനോട്, ഇപ്പോൾ ഈ ബൈബിളിൽ പറയേ, ആരും പുതിയ ശീലക്കഷ്ണം പഴയ കീറിപ്പോയ പഴയതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാറില്ല എന്ന് പറയും. എന്നുവെച്ചാൽ പുതിയത് നിലനിൽക്കും, പഴയത് കീറിപ്പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, പഴയ വീഞ്ഞ് ആരും പുതിയ കുപ്പിയിൽ ആക്കാറില്ല എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, പുതിയതിന് പുതിയത് തന്നെ വേണം. ഫോമിൽ, സ്ട്രക്ചറിലായാലും പ്രവർത്തന രീതിയിലായാലും അത് പുതിയതാണ്. അത് നമ്മൾ ശീലിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതല്ലാതെ ഇപ്പോൾ നമ്മൾ നിലവിലുള്ള ഇടതിൻ്റെ ആണോ ഇത്, വലതിൻ്റെ ആണോ, ഗാന്ധിയുടെ ആണോ, ബി ജെ പിയുടെ ആണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആം ആദ്മി പാർട്ടിയിൽ അംഗമായപ്പോൾ ശ്രീമതി Sarah Joseph പറഞ്ഞത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നൊരു സ്വാതന്ത്ര്യ സമര സേനാനിയെ പോലെയോ അല്ലെങ്കിൽ ഒരു ആദ്യകാല കമ്മ്യൂണിസ്റ്റിനെ പോലെയോ ഉള്ളൊരു പ്രതീക്ഷ ഇപ്പോഴുണ്ടെന്നാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട രാഷ്ട്രീയ പാർട്ടിയും പിന്നീട് അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമെല്ലാം ഒരുപോലെ അപജയം നേരിട്ടുവെന്നും അവർ ജനങ്ങളുടെ പ്രതീക്ഷ കെടുത്തിയെന്നുമാണ് ഇതിൻ്റെ അർത്ഥം. ആ ഒരു വിധി ആം ആദ്മി പാർട്ടിക്ക് അധികാരത്തിലെത്തുമ്പോൾ ഉണ്ടാകില്ല എന്ന ബോധ്യം എന്ന് തോന്നലുണ്ടോ?
ഞാൻ പ്രവചിക്കാൻ ആളല്ല.
പരിചയമായ അധികാരത്തിൻ്റെ വഴിയിലല്ലാതെ അധികാരത്തെ എങ്ങനെ ജനങ്ങളിലേക്ക് തിരിച്ചേൽപ്പിക്കാം, ജനങ്ങളാണ് പരമാധികാരികൾ എന്ന് പറയുന്ന ഒരു സംഗതിയുടെ നടത്തിപ്പുകാരായിട്ടാണ് ആം ആദ്മി നിൽക്കുന്നതെങ്കിൽ അത് ഭാവിയുടെ പാർട്ടിയാണ്.
ആഴത്തിലുള്ള സാമൂഹ്യ ബോധവും സ്വതന്ത്രമായ ചിന്തയും ഭാവനയുമെല്ലാം കൈമുതലാക്കുന്ന എഴുത്തുകാർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്താറുണ്ടെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ അംഗമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അവരുടെ സ്വീകാര്യതയ്ക്ക് ചെറിയ രീതിയെങ്കിലും കോട്ടം തട്ടിക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള ശ്രീമതി Sarah Joseph ഇതിനെ മാറി നിന്ന് ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കാണുകയും വിലയിരുത്തുകയും ചെയ്ത ശേഷം അംഗമാകുന്നതായിരുന്നില്ലേ കൂടുതൽ ഉചിതം? ഇത് എടുത്തു ചാടി എടുത്തൊരു തീരുമാനമായില്ലേ?
അത് നിങ്ങൾക്ക് തോന്നുന്നതല്ലേ? ഞാൻ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കൃത്യമായി പഠിച്ച് എനിക്ക് ശരിയാണെന്ന് തോന്നിയ ഒരു കാര്യത്തിലേക്കാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഞാനൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാവുമെന്ന് വിശ്വസിച്ചിട്ടില്ല. കാരണം നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികളോട് എനിക്ക് അത്തരത്തിലുള്ള ആഭിമുഖ്യം തോന്നിയിട്ടില്ല. അധികാര സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് എൻ്റെ ലക്ഷ്യവുമല്ല, എനിക്കതിൽ യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല. പക്ഷേ അങ്ങനെ ആയിരിക്കെ ഞാൻ എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാകാൻ തീരുമാനമെടുത്തു എന്നുള്ളിടത്താണ് ആം ആദ്മി പാർട്ടിയുടെ ശരികൾ എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള എൻ്റെ തിരിച്ചറിവ്. അതിനെ എന്നെ സഹായിച്ചത് Kerala ത്തിൽ ഉയർന്നു വന്ന ജനകീയ സമരങ്ങളുടെ ഭാഗമായിട്ട് കുറേയെങ്കിലുമൊക്കെ എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞതും അവരെ എത്രമാത്രം നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവഗണിക്കുകയും ജനങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പിന്നെ കോർപ്പറേറ്റുകളുടെ കൂടെ അഴിമതി മുങ്ങിയ ഒരു ഭരണം കാഴ്ചവെക്കുകയും ചെയ്യുന്നു എന്നുള്ള തിരിച്ചറിവാണ്. സാധാരണക്കാരൻ്റെ ആവശ്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ജനാധിപത്യത്തിൻ്റെ ശാപം.
പൊതു ഇടങ്ങളെല്ലാം പുരുഷന്മാരുടെ ഇടങ്ങളായി മാറുന്നുണ്ട് എല്ലായിടത്തും. സ്ത്രീകൾക്ക് മാത്രമായി അല്ലെങ്കിൽ അവരുടെ അവകാശ സംരക്ഷണത്തിനായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നമുക്കില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ വിജയത്തിന് ഒരു വലിയ പരിധിവരെ ഡൽഹി പെൺകുട്ടിക്കുണ്ടായ പ്രശ്നങ്ങൾ, അതിൻ്റെ സ്ത്രീകളുടെ പ്രതികരണം കാരണമായിട്ടുണ്ട്. Kerala ത്തിൽ ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയ കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ടുവരാൻ ആം ആദ്മി പാർട്ടിക്ക് സാധ്യമല്ലേ ഈ പറഞ്ഞ അടിസ്ഥാനം അതിനുണ്ടെങ്കിൽ?
തീർച്ചയായിട്ടും സാധ്യമാണ്, തീർച്ചയായിട്ടും സാധ്യമാണ്. ആ രീതിയിലുള്ളൊരു വികാസം അവരെ അവർക്കിപ്പോൾ ആ രീതിയിലുള്ളൊരു നിലപാട് ഇപ്പോഴേ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് കൃത്യമായ സ്ത്രീ Politics ഇൻ്റെ അടിസ്ഥാനത്തിൽ അത് വികസിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.
കുടുംബശ്രീ ഉൾപ്പെടെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി സർക്കാർ എടുക്കുന്ന മുൻകൈ പല തരത്തിലും പല തലങ്ങളിലും സ്ത്രീകൾക്ക് ഗുണമായി മാറുന്നതിൻ്റെ റിസൾട്ട് നമുക്ക് പുറത്തു വരുന്നുണ്ട്. ശ്രീമതി സാറാ ജോസഫിനെ പോലെയുള്ള ആക്ടിവിസ്റ്റുകൾ പല വിഷയങ്ങളിലും ഇടപെട്ട് സ്ത്രീ പ്രശ്നങ്ങൾ ഉയർത്താറുണ്ടെങ്കിലും അത് വലിയ രീതിയിൽ പ്രായോഗിക തലത്തിൽ ഗുണകരമായി മാറുന്ന സാഹചര്യമുണ്ടോ എന്ന് സംശയം തോന്നുന്നു. എന്താണ് സ്വയം വിലയിരുത്തുന്നത്?
അല്ല, കുടുംബശ്രീ പോലുള്ള പ്രോജക്റ്റുകൾ എപ്പോഴും ഒരു ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. തന്നെയുമല്ല, അത് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കുടുംബശ്രീ പോലെയുള്ള സ്ത്രീകളുടെ. പക്ഷേ സ്ത്രീകളുടെ ഈ ഒരു വലിയ ഫോഴ്സിനെ ഉൽപ്പാദന മേഖലയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വിലക്കയറ്റം ഇത്രയധികം കുതിച്ചുയരുകയോ ഇത്രയധികം വിഷം തിന്ന് നമ്മൾ ജീവിക്കുകയോ ചെയ്യാണ്ടാത്ത വിധത്തിൽ നമ്മൾ കൃഷിയിൽ സ്വയം പര്യാപ്തത നേടുമെന്ന് പറയുന്ന സ്വപ്നം കുടുംബശ്രീയുടെ ആദ്യകാലത്തെ വരവിൽ എനിക്കുണ്ടായിരുന്നു. സോപ്പ് ഉണ്ടാക്കുന്നതിലും ചിപ്സ് ഉണ്ടാക്കുന്നതിലൊന്നും എനിക്ക് വലിയൊരു മാറ്റം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതല്ല സ്ത്രീകൾ ചെയ്യേണ്ടത്. അവരെത്ര നല്ല കർഷകരാണ് സ്ത്രീകൾ. സ്ത്രീകളാണ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കട്ട തല്ലുകയും കൊയ്യുകയും അല്ല വിതയ്ക്കുകയും കൊയ്യുകയും പുല്ല് പറിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന സ്ത്രീകളാണ്. അവരെ ഈ പാടത്തെ വിശുദ്ധ ചളിയിൽ നിന്ന് നഗരത്തിലെ മാലിന്യത്തിലേക്ക് എടുത്തിടുന്ന ഒരു മാറ്റം, അത് എനിക്ക് വലിയ വേദന ഉണ്ടാക്കിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ പണം പെരുപ്പിക്കുന്ന തരം വേണ്ടെന്നല്ല പറയുന്നത്, സ്ത്രീകൾക്ക് എല്ലാവർക്കും സ്വയം ഒരു ഒരു നേട്ടമുണ്ടാക്കാൻ വളരെയധികം സഹായിച്ച, മുന്നോട്ട് വരവിന് വളരെയധികം സം സഹായിച്ച മാതൃകാപരമായൊരു പ്രസ്ഥാനമാണ് നമ്മുടെ കുടുംബശ്രീ. പക്ഷേ കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ മൊത്തം Kerala ത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉൽപ്പാദന മേഖലയിൽ അവർ ഉപയോഗിക്കപ്പെട്ടില്ല എന്ന് എനിക്ക് തോ തോന്നലുണ്ടായിട്ടുണ്ട്.
സാധാരണക്കാരനായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തമസ്കരിക്കുകയും അവഗണിക്കുകയും ചെയ്തതുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കേണ്ടി വന്നതെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം Kerala ത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഒരു പുനർവിചിന്തനത്തിനും തിരുത്തൽ ശക്തിയായും മാറിയാൽ ശ്രീമതി Sarah Joseph ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകുമോ?
ആം ആദ്മി ഞാൻ ഞാൻ പിന്നെ പുനർവിചിന്തനത്തിന് തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
സി പി എം പോലെയുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് Kerala ത്തിൽ ഇനി കൂടുതൽ വേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന എന്ന എന്നൊരു തിരിച്ചറിവിൽ ഈ ഈ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയിൽ ചേരാനെടുത്ത തീരുമാനത്തിൽ പുനരാലോചന ഉണ്ടാകുമോ എന്നാണ് എന്ന് ഞാൻ പറഞ്ഞില്ല.
എന്താ ഉദ്ദേശം? എന്നിട്ട് തിരിച്ചിവിടെ ചേരുമെന്നാണോ ചോദ്യം? അതല്ല, ശരി ആര് ചെയ്യുന്നുവോ അതിൻ്റെ ഒപ്പം നിൽക്കും ഞാൻ. അത് ശരിയായിരിക്കണം. ശരിയായിരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ശരിയല്ല, ജനങ്ങളുടെ ശരി. ആം ആദ്മിയുടെ നയം അത് തന്നെയാണ്. ഞങ്ങൾ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല, നിങ്ങളിത് ചെയ്യുകയായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ അധികാരത്തിലേക്ക് വരേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ലല്ലോ. കെജ്രിവാൾ തന്നെ അത് പറഞ്ഞല്ലോ.
Right, thank you very much Shrimati Sarah Joseph.
Thank you.